അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് വെച്ചാൽ Hik Connect എന്നുള്ള ആപ്പ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ആ പാസ്വേഡ് നമുക്ക് എങ്ങനെ റീസെറ്റ് ചെയ്യാന്നുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ Hik Connect എന്നുള്ള ആപ്പ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും എത്തുന്നത്, കണ്ടോ. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും ലോഗിൻ അല്ലെങ്കിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമ്മളിപ്പോൾ അതിലൊന്ന് പ്രസ് ചെയ്തു. അപ്പോൾ ഇവിടെ നിങ്ങൾ കൊടുത്തേക്കണത് മൊബൈൽ നമ്പർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കാമെന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഇമെയിൽ ID ആണ് കൊടുത്തേക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇമെയിൽ ID കൊടുക്കാമെന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ മൊബൈൽ നമ്പർ കൊടുത്തേക്കണോണ്ട് ഞാനിവിടെ മൊബൈൽ നമ്പർ കൊടുക്കുവാണ്. എൻ്റെ mobile number, registered mobile number ഞാനിവിടെ കൊടുക്കുവാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഫൊർഗോട്ട് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് കണ്ടോ. അപ്പോൾ ഈ ഫൊർഗോട്ട് പാസ്വേഡിൽ നമ്മൾ പ്രസ് ചെയ്യാം. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഒന്ന് റീസെറ്റ് ബൈ യൂസർ നെയിം അല്ലെങ്കിൽ ഇമെയിൽ ID എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ reset by mobile phone number എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഞാൻ കൊടുത്തേക്കണ യൂസർ ID mobile number ആയതുകൊണ്ട് ഞാനിവിടെ reset by mobile phone number എന്നുള്ള ഓപ്ഷൻ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഈ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ റീജിയൻ സെലക്ട് ചെയ്യുന്നൊരു ഓപ്ഷനാണ് മുകളിൽ കൊടുത്തേക്കണത്, കണ്ടോ. ഇവിടെ റീജിയൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് നമ്മളിപ്പോൾ ഇന്ത്യയാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടുന്ന് ഇന്ത്യ സെലക്ട് ചെയ്യും. ഇവിടെ നമ്മുടെ യൂസർ ID already വന്ന് കിടപ്പുണ്ട്. നമ്മളിതിൽ നെക്സ്റ്റ് എന്ന് സെലക്ട് ചെയ്യാം. നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ട്. അത് എന്നാന്ന് ഇവിടെ പോയി നോക്കുക. ഒരു SMS ആയിട്ട് വന്നിട്ടുണ്ടാവും. ചില സാഹചര്യങ്ങളിൽ ഈ SMS വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വരെയൊക്കെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരു പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ അങ്ങനെയായിരിക്കും. ഇപ്പോൾ ദേ വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ടോ, 4689. അപ്പോൾ നമ്മളിവിടെ ആ വെരിഫിക്കേഷൻ കോഡ് അടിച്ചു കൊടുക്കുക, 4689. എന്നിട്ട് നമ്മൾ വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളോട് പറയും പുതിയ പാസ്വേഡ് കൊടുക്കാൻ പറയും. അപ്പോൾ ഞാനിവിടെ പുതിയ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫിനിഷ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ലോഗിനായി. ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറകൾ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ. ഇപ്പോൾ എൻ്റെ ഈ കേസിനകത്ത് ഞാൻ മൊബൈൽ നമ്പറാണ് യൂസർ ID ആയിട്ട് കൊടുത്തേക്കണത്. നിങ്ങൾ ഇമെയിൽ ID വെച്ചിട്ടാണ് നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെങ്കിൽ ഇമെയിൽ ID നിങ്ങൾ കൊടുത്താൽ മതി. മെയിലിലേക്ക് ഇതിപ്പോൾ നമ്മൾ ഈ കണ്ട രീതിയിലുള്ള OTP വരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് അത് റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല ഈ ഒരു ഓൺലൈൻ അക്കൗണ്ട് റീസെറ്റ് ചെയ്യുക എന്നുള്ളത്. അതേസമയം നമ്മുടെ DVRൻ്റെ പാസ്വേഡാണ് അല്ലെങ്കിൽ NVRൻ്റെ പാസ്വേഡാണ് മറന്നു പോയതെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അത് മറ്റൊരു ദിവസം നമുക്ക് നോക്കാം.